എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു സി പി എം സീരീസ് തുടങ്ങിയതിന് ശേഷം വീഡിയോ ഇടാതിരിക്കാൻ പാടില്ല എന്ന്. പക്ഷേ ഗൈസ്, എനിക്ക് വലിയൊരു പണി തന്നെയാണ് കിട്ടിയത്. ഇന്നത്തെ ദിവസം ഞാൻ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ കയറിയിട്ടേ ഇല്ല. നമുക്ക് ഡെയിലി ആ ലോഗിൻ ചെയ്താലേ ആ ലോഗിൻ റിവാർഡ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി ലോഗിൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയപ്പോഴാണ് ഗൈസ് വെറുതെ ഇപ്പം ഞാൻ ഈ ഒരു ഗെയിമിൽ ഞാൻ കയറിയെന്ന് പറയുകയാണെങ്കിൽ ഏകദേശം വൈകുന്നേരം ആയപ്പോഴാണ്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒരു റൂം ഇട്ട് നോക്കാം, ആരേലും വരുമോ നമുക്കിങ്ങനെ ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് ഞാനിങ്ങനെ കയറിയതാണ്. നോർമലി നമ്മളൊരു റൂം ഇട്ട് കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ ആ ഒരു റൂം ഫുള്ളാകുന്നതാണ്. പിന്നെ ഞാൻ ഈ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല, ഇൻസ്റ്റാഗ്രാമിലും സ്റ്റോറി ഇട്ടില്ല, നമ്മുടെ വേറെ എങ്ങും ഗൈസ് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഞാൻ ഡയറക്റ്റ്ലി കയറുമായിരുന്നു. ആരും കയറിയില്ലെങ്കിൽ വെറുതെ എനിക്ക് ഈ ഒരു വണ്ടി ഓടിച്ച് നടക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ ഇതിലേക്ക് കയറിയത്. ഈ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമുക്ക് പുതിയതായിട്ട് കിട്ടിയാണ് നമ്മുടെ B M W M two. എൻ്റെ പൊന്നു മച്ചാന്മാരെ, വിഷയം കാറെന്ന് പറഞ്ഞുണ്ടല്ലോ, അടിപൊളി ഒരു കാറാണ്. നിങ്ങൾ ശരിക്കും അത് ഓടിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ ശരിക്കും ഈ ഒരു കാറിൻ്റെ ഒരു ഫാനായി കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു വണ്ടി കിട്ടിയതിന് ശേഷം ഞാൻ കൂടുതൽ ഓടിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ എം ടു ആണ്. എം ഫൈവ് ഞാൻ ഈ വണ്ടി കിട്ടിയതിന് ശേഷം ഓടിക്കുന്നത് ഭയങ്കര കുറവാണ്. പക്ഷെ ഞാൻ ആ ഒരു എം ഫൈവ് ഗൈസ് ഒരിക്കലും മറക്കത്തില്ല. ആ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ അത് ഒരു ഭയങ്കര ഒരു കഥകളുള്ളൊരു കാറാണ്. കാരണം ഞാൻ ഒരുപാട് അലങ്ങിയിട്ടുണ്ട് ആ ഒരു കാറ് കിട്ടാനായിട്ട്. പിന്നെ ഞാൻ ആ ഒരു എം ഫൈവ് എടുത്തെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് പണ്ടുണ്ടായിരുന്ന ഒരു എം ടു എക്സ്ചേഞ്ച് ചെയ്താണ് ഞാൻ എം ഫൈവ് എടുത്തത്. അപ്പോൾ എം ഫൈവ് എന്നും എനിക്കൊരു സ്പെഷ്യൽ ആയിരിക്കും. ഇവിടെ കിടക്കുന്ന ഗൈസ് ഈ ഒരു പോളോ ഉണ്ട്, പോളോ അല്ല ഗോൾഫാണ്. അപ്പം നമ്മളിവിടെ പോളോ അങ്ങ് യൂസ് ചെയ്യുന്നു. ഓക്കെ, ഈ ഒരു ഗോൾഫ് കണ്ട ഗൈസ് നല്ല അടിപൊളി വർക്കാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് ഗൈസ് കാണാനായിട്ട്. ശരിക്കും നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്തായാലും ഗൈസ് നമ്മുടെ എം ഫൈവ് എൽ ഒരു അടിപൊളി ഒരു വർക്ക് ഞാൻ ചെയ്തിരിക്കും. എം ഫൈവ് എലോ അല്ലെങ്കിൽ എം ടു എലോ ഞാനൊരു ഒരു അടിപൊളി ഒരു വർക്ക് ഞാൻ ചെയ്തിരിക്കും, അത് ഉറപ്പാണ്. യു ഗൈസ്, ഇതേതാണ് ഈ കാർ? എൻ്റെ മോനെ, ഇതെന്ത് സംഭവം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. ഈ കാർ ഞാൻ അങ്ങനെ ഈ ഒരു ഗെയിമിൽ കണ്ടിട്ടേ ഇല്ലേ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ പൊന്ന് ഗൈസ്, വിഷയം. അതിൻ്റെ ബാക്കിൽ എന്തോന്നാ ഇരിക്കുന്നേ, അടിപൊളി. എന്തായാലും ഈ ഒരു വൈകുന്നേരം കയറിയപ്പോൾ എൻ്റെ ഈ ഒരു മച്ചന്മാരെല്ലാം ഇതിലേക്ക് കയറുമെന്ന് ഞാൻ ഒരിക്കലും ഗൈസ് ഞാൻ വിചാരിച്ചില്ല. സത്യം പറയുകയാണെങ്കിൽ ആരുമില്ല, വെറുതെ ഈ ഒരു കാർ ഓടിച്ച് നടക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ കയറിയത്. ഈ ഒരു കാർ ഓടിക്കാൻ വിഷയമാണ്. കാര്യം ഇതിൻ്റെ ആ ഒരു എക്സോസ്റ്റിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, അത് ശരിക്കും ഓടിച്ചാലേ നിങ്ങൾക്കത് ഫീൽ ആകത്തുള്ളൂ. രണ്ട് കണ്ടോ, ഒരുപാട് ഗൈസ് ഒരുപാട് മച്ചന്മാർ വന്നിട്ടുണ്ട്. റൂം എന്തായാലും ഇപ്പം തൽക്കാലം ഫുള്ളായിട്ടില്ല, പക്ഷെ എല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടോ. അതിലെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവരും നമ്മളെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പം നമുക്ക് എല്ലാവരുമായിട്ട് ജസ്റ്റ് ഒരു ട്രിപ്പ് പോയാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ എം ടു എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുറകെ ഗൈസ് നമ്മുടെ പുറകെ വരി വരിയായിട്ട് വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എന്തായാലും ഇവിടുന്ന് നേരെ നമ്മുടെ ആ ഒരു മൗണ്ടനിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാര്യം ഇപ്പോഴത്തെ മൗണ്ടൻ എന്തായാലും ഗൈസ് നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഒരുപാട് ഒരുപാട് കുറേ ഫീച്ചേഴ്സൊക്കെ ഗൈസ് ആ ഒരു മൗണ്ടനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മോനെ എല്ലാവരും ഗൈസ് നമ്മളെക്കാട്ടിൽ മുന്നിലങ്ങ് പറക്കുവാണ് കേട്ടോ. എടാ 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 എന്നെ കൊല്ലാതെടാ, ഞാനൊന്ന് വണ്ടി എടുക്കട്ടെ ഗൈസ്. ഇതെന്താണ് രണ്ടുപേരും കൂടെ വന്ന് ഫ്രണ്ടിലും ബാക്കിലും കൂടെ വെച്ച് എന്നെ അങ്ങ് ലോക്കാക്കി. ഷെടാ, ഞാൻ എന്തായാലും ഗൈസ് ഇവിടുന്ന് എങ്ങനെയൊക്കെ ആ വെരി ഗുഡ്. എടാ നിങ്ങളൊന്ന് വണ്ടി മാറ്റിയാലേ നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഷെടാ, എല്ലാവരും കൂടെ ഗൈസ് നമ്മളെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ചെക്ക് പോസ്റ്റിലൊക്കെ വണ്ടി ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഫീലാണ് കേട്ടോ എനിക്കിപ്പോൾ കിട്ടുന്നത്. ഓക്കെ, നമുക്കൊരു ചെറിയ വഴി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ അങ്ങ് കയറി പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഒത്തിരി അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ നൈസായിട്ട് ബ്ലോക്ക് ആയിപ്പോവും. എന്തായാലും ഇതെന്താണ് കേസ് എനിക്ക് വണ്ടി കൺട്രോൾ കിട്ടാത്തേ? ഷെടാ, എനിക്ക് തോന്നുന്നു ഞാൻ റിയൽ വീൽ ഡ്രൈവ് ആണ് വണ്ടി കിട്ടേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കേസ് നമുക്ക് നേരെ ഒറ്റ പോക്ക് അങ്ങ് കേസ് നമ്മുടെ മൗണ്ടനിലോട്ട് അങ്ങ് പോയേക്കാം. അവിടെ എത്തുമെന്ന് എനിക്കറിയത്തില്ല, കാര്യം ഞാൻ മാപ്പൊന്നും കേസ് മാർക്ക് ചെയ്തിട്ടില്ല. ആ എത്തുമെന്നുള്ള രീതിയിൽ നമുക്കങ്ങ് പോയേക്കാം. ഇങ്ങനെ പോയാലേ കേസ് നമ്മൾ മാപ്പ് നോക്കാൻ നമ്മൾ വഴി പഠിക്കത്തുള്ളൂ. അല്ലാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വഴി പഠിക്കത്തില്ല. ഈ ഒരു ഇവിടുന്ന് സിറ്റി വണ്ണിൽ നിന്ന് മൗണ്ടനിലോട്ട് പോകുന്ന വേറെ കുറേ റൂട്ടാണ്, അങ്ങനെയൊക്കെയാണ് ഇത് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അത് ശരിക്കും പറയുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി ഇല്ലേ, ഹൈ ക്വാളിറ്റിയിൽ ഇട്ട് ഇട്ട് കളിക്കണം, അപ്പോഴേ നമുക്ക് ആ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. എൻ്റെ ഫോണിൽ ഹൈ ക്വാളിറ്റിയിൽ ഇട്ട് കളിച്ച് കഴിയുവാണെങ്കിൽ നല്ല രീതിയിൽ ലാഗ് അടിക്കും. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ്റെ ഫോണിൽ ഞാൻ കളിക്കുമ്പോഴേ ഞാൻ കൂടുതലും ഈ ഒരു റൂട്ടൊക്കെ പോകുമ്പോൾ ഞാൻ ഹൈ ക്വാളിറ്റി ഇട്ടാണ് ഓടിക്കുന്നത്. അതൊരു വൈബാണ് കേസ് നമുക്ക് ഓടിക്കാനായിട്ട്. എന്തൊക്കെയോ പറ്റി ഞാൻ ഓട്ടോമാറ്റിക്കലി ആ ഒരു റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇപ്പം എന്തായാലും ഞാൻ എൻ്റെ എസ് ക്ലാസ് എടുത്തോണ്ട് കേസ് നമ്മൾ നേരെ നമ്മുടെ മൗണ്ടനിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം വേണ്ട ഇതാണ് നമ്മുടെ എസ് ക്ലാസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇത് വെച്ചൊരു അടിപൊളി ഒരു മീറ്റപ്പ് ഒക്കെ കേസ് നമ്മൾ ചെയ്തായിരുന്നു. ഇപ്പം എന്തായാലും ഞാൻ വേറൊരു റൂമിലാണ് ഇപ്പം കയറിയേക്കുന്നത്. ഈ ഒരു റൂമിലും കയറിയപ്പം കേസ് ഒരുപാട് മച്ചന്മാർ ഉണ്ട് നമ്മുടെ റൂമിലേക്ക് കയറാനായിട്ട്. ഇപ്പം ദേ ഇവിടെ ഒരു എൽ സിയും അപ്പുറത്തൊരു പോളോയും കേസ് കിടപ്പുണ്ട്. ഇതെന്താണ് ഇത്, ഈ എൽ സി എന്ത് ഇങ്ങനെ ഇരിക്കുന്നേ?
ഏ ഏ അവൻ ഇത്രയും പെട്ടെന്ന് എക്സിറ്റ് ആയിപ്പോയോ? പക്ഷേ അവൻ്റെ വണ്ടി എനിക്ക് മൊത്തത്തിൽ കാണാൻ പറ്റിയില്ല, അതിനു മുമ്പേ അവൻ എക്സിറ്റ് ആയിപ്പോയി. ഓക്കെ, അതേ സൈഡിൽ എന്തായാലും നമുക്കൊരു അടിപൊളി ഒരു പോളോ കിടപ്പുണ്ട്. ഈ ഒരു പോളോ കേസ് ഒന്ന് ഓടിച്ചു നോക്കിയാലോ? കണ്ടിട്ട് വണ്ടി അടിപൊളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് കയറി ഒന്ന് ഓടിച്ചു നോക്കാം. ഓക്കെ, അതിൻ്റെ ഓണറും നമ്മുടെ കൂടെ കയറിയിട്ടുണ്ട്. ഇനി വണ്ടിക്ക് എങ്ങാനും ചെറിയ ചെറിയ സ്ക്രാച്ച് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ അവൻ എന്നെ പഞ്ഞിക്കിടും. അതുകൊണ്ട് ആ ഒരു ലെവലിൽ വെച്ച് നമുക്ക് നമ്മുടെ വണ്ടി പറഞ്ഞില്ല, അതിന് മുമ്പ് തന്നെ വണ്ടി ഇടിച്ചു. ശുഭം.
എന്തായാലും നമ്മുടെ ഓണർ ചേട്ടന് കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവാണ്. അപ്പം നമുക്ക് ഒരു ഇടിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക് രണ്ട് ഡ്രിഫ്റ്റൊക്കെ അടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് എടുത്തോണ്ട് പോവാം. ഓ അങ്ങനെ വേണ, ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഗൈസ് ഡ്രിഫ്റ്റിന് വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കാറാണ്. നമുക്കൊരിക്കലും ഡ്രൈവിന് കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയല്ല. കാര്യം പക്കയായിട്ട് നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതിൽ. ഇപ്പം എനിക്കൊരു വണ്ടി ഗൈസ് പക്കയായിട്ട് ഓടിക്കുന്നത് ഞാൻ ഓൾ വീൽ ഡ്രൈവിലിട്ടായിരിക്കും. നിങ്ങൾ ഏതിലാണ് കൂടുതലും ഇട്ട് ഓടിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. I one guys drift ചെയ്യാൻ പൊളി സാധനം ഗൈസ്, പൊളി സാധനം, ഒന്നും പറയില്ല. എന്തായാലും എനിക്കൊരു വണ്ടി ഗൈസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാൻ നിങ്ങൾ മറക്കല്ലേ. എനിക്കറിയാം ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് ദിവസമായെന്നറിയാം.
ഇപ്പം ഞാൻ ഒരു വീഡിയോ ഇടുവാണെങ്കിൽ ആ ഒരു വീഡിയോയ്ക്കകത്ത് നല്ല എനർജറ്റിക്കായിട്ട് ഞാൻ സംസാരിക്കാനായിട്ട് ശ്രമിക്കത്തുള്ളൂ. ഇപ്പം കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, എനിക്ക് നല്ല രീതിയിലൊരു പനി പിടിച്ചു. അങ്ങനെ രണ്ട് ദിവസം ഞാൻ കിടപ്പിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി വീഡിയോ ഇടാഞ്ഞത്. പിന്നെ ഇന്നെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഇച്ചിരി ഒരു കുറവ് വന്നു. അപ്പോഴാണ് ഞാനൊന്ന് വീഡിയോ ഇട്ട് ഇടുന്നത്. വലിയ രീതിയിൽ കുറവൊന്നുമില്ല, എന്നാലും ഞാനൊരു വീഡിയോ എടുക്കുമ്പം മാക്സിമം അത് എനർജറ്റിക്കായിട്ട് സംസാരിക്കാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. കാര്യം ആ ഒരു വീഡിയോയ്ക്കകത്ത് എനർജി ഇല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പാണ് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഇപ്പം എത്ര എനർജിയിൽ ഞാൻ സംസാരിക്കുന്നത് എൻ്റെ അസുഖമെല്ലാം മാറിയിട്ടല്ല, ഇപ്പം ഇത് കഴിഞ്ഞാൽ എൻ്റെ തൊണ്ട ഒരു പരുവാകും. അതുപോലെ തന്നെ രണ്ട് ദിവസം വീഡിയോ ഇടാഞ്ഞപ്പം ഗൈസ് ഒരുപാട് ഒരുപാട് മച്ചന്മാർ വന്ന് നമുക്ക് കമൻറ്റ് ചെയ്തായിരുന്നു. അതിലൊക്കെ ഗൈസ് ഒരുപാട് സന്തോഷമുണ്ട്.
ഇങ്ങനെയാണ് ഗൈസ്, നമ്മൾ ഡെയിലി ഒന്ന് വീഡിയോ ഇടണമെന്ന് വെച്ച് അങ്ങോട്ട് തുടങ്ങുമ്പം എന്തേലും ഒരു കൊനഷ്ടം കൊണ്ട് വരും, അത് ഉറപ്പാണ്. പക്ഷേ ഞാൻ തോറ്റു കൊടുക്കത്തില്ല. എത്ര വലിയ വയ്യായിക വന്നാലും ഞാൻ വീഡിയോ ഇടും. പിന്നെ ഇന്നലെ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, അതും കൊണ്ടാണ് കേട്ടോ ഇടാഞ്ഞ്. ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ സെയിം രീതിയിലുള്ള ഒരു എം ഫൈവ് കിടക്കുന്ന സെയിം നമ്മളെ വണ്ടി എങ്ങനെയാണോ പണിത് വെച്ചേക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു വണ്ടി പണിതേക്കുന്നത്. പിന്നെ അലോയ്ക്കൊക്കെ ചെറിയ ചേഞ്ച് ഉള്ളൂ, അല്ലാണ്ടെല്ലാം പക്കയാണ് നമ്മുടെ വണ്ടി, അല്ല ഈ ഒരു വണ്ടി. പിന്നെ നമ്മുടെ പേരിൽ ഒരുപാട് ഫേക്ക് അക്കൗണ്ട് ഇറങ്ങുന്നുണ്ട്, അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ കൈവിട്ട് പോയേക്കുവാണ്. അതുപോലത്തെ കാര്യങ്ങളാണ് ഞാൻ അറിയാതെ അതിലൊക്കെ നടക്കുന്നത്. ഞാൻ എന്തായാലും ഇത്രയും പ്രതീക്ഷയില്ല. ഇതിനെപ്പറ്റി ഉറപ്പായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യും. ഒരുപാട് മച്ചന്മാർ എന്നോട് പറഞ്ഞു ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെന്ന്. അതൊന്നെങ്കിൽ ഞാൻ നാളെയോ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കൊരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ട്വൻറ്റി കെ ഗിവ് അവേ ഉടനെ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a